അപ്പോൾ നമ്മുടെ adoption വേണ്ടിയിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റാണിത്. Okay, Central Adoption Resource Authority എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റാണ് ഈ കാണുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് അഡോപ്ഷനും കാര്യങ്ങളുമെല്ലാം ഡിപ്പാർട്ട്മെൻറ്റ്സ് ത്രൂ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റ് ഇതാണ്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിൽ അപ്ഡേറ്റഡ് ആണ്. ഓക്കെ, ഇതിൽ നമ്മൾ ഏറ്റവും മുകളിലേക്ക് പോകും. ഓക്കെ, ഇവിടെ പേരൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ പലതരത്തിലുള്ള പേരൻസിന് നമുക്കിതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഫസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഉള്ളിലുള്ള പേരൻസിനാണ്. സെക്കൻഡ് ഓപ്ഷൻ ഫോറിനർ, അതായത് ഫോറിനറായിട്ടുള്ളൊരു പേരൻറ്റ് ഇന്ത്യയിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ ഫോറിനർ, വെളിയിലുള്ള ഇന്ത്യക്ക് പുറമേയുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്ന ഫോറിനറിനും ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അതുപോലെ റിലേറ്റീവ്സ് റിലേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു കുട്ടിയെ ദത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇപ്പോൾ സ്റ്റെപ്പ് പാരൻ്റ് എന്ന് പറയും. ആ ഒരു സ്റ്റെപ്പ് പാരൻ്റ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു ഓപ്ഷനിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. എല്ലാ പ്രൊസീജിയറിന് ശേഷം ബാക്കി എല്ലാ കാര്യവും ഡിപ്പാർട്ട്മെൻറ്റ് ത്രൂ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ adoption അല്ലാതെ തന്നെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട്, ഫോസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ആ ഒരു ഓപ്ഷനാണ് രജിസ്റ്റർ ഫോർ ഫോസ്റ്റർ കെയർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ. ഓക്കെ, നമുക്ക് തൽക്കാലം നോർമലി ചെയ്യുന്ന ഇന്ത്യൻ പാരൻസിന് വേണ്ടുന്ന രജിസ്ട്രേഷനാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യണം. ഓക്കെ, എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇത് ക്ലിക്ക് ചെയ്താൽ എന്താണ്, ഒരു പാരൻസിന് അവർ എലിജിബിൾ ആണോ എന്നറിയാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ തന്നെ പല ഏരിയയിലുള്ള അല്ലെങ്കിൽ പല ഏജിലുള്ള കുട്ടികൾക്ക് ഉള്ള ക്രൈറ്റീരിയസാണിത്. ഇത്ര വയസ്സുള്ള കുട്ടികൾ ദത്തെടുക്കണമെന്നുണ്ടെങ്കിൽ പാരൻസിന് വേണ്ടുന്ന പ്രായം രണ്ടുപേരാണെന്നുണ്ടെങ്കിൽ വരുന്ന പ്രായമാണിത്. അതേപോലെ ഇപ്പോൾ സിംഗിൾ പാരൻ്റ് ആണെങ്കിൽ അവരുടെ മാക്സിമം ഏജാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഓരോ ഏജിലുള്ള കുട്ടികളെയും ദത്തെടുക്കണമെങ്കിൽ ക്യുമുലേറ്റീവ് ആയിട്ടുള്ള ഏജാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. സിംഗിൾ പാരൻ്റ് ആണെങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഗൈഡ് ലൈൻസ് ചെക്ക് ചെയ്യുക. പ്രൊസീജിയേഴ്സ് എല്ലാം ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഡോക്യുമെൻറ്റ്സ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ നമുക്ക് ആവശ്യം എന്നുള്ളത് കറക്റ്റായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വായിച്ച് നോക്കിയതിന് ശേഷം, ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം വേണം നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ രജിസ്റ്റർ ഓൺലൈൻ എന്ന് പറയുന്ന ഓപ്ഷനാണ് പേരൻസ് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ. നമ്മളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ വരുന്നൊരു വിൻഡോ ഉണ്ടായിരിക്കും. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഇൻഫോർമേഷനാണ്. ഇത് എല്ലാം നമ്മൾ വായിച്ച് നോക്കി കണ്ടില്ലേ, ഇപ്പോൾ ഡോക്യുമെൻ്റ് എല്ലാം മുപ്പത് ദിവസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം വായിച്ച് നോക്കി നമ്മളിവിടെ ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം വേണം കണ്ടിന്യൂ അമർത്താൻ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഈ ഒരു ഫോം നമുക്ക് അവൈലബിൾ ആയിരിക്കുള്ളൂ. ഓക്കെ, ഇതാണ് സെൻട്രൽ adoption റിസോഴ്സ് അതോറിറ്റിയുടെ Registration form. Okay, online registration form, കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാനുള്ള ഫോമാണിത്. Ministry of Women and Child Development ആണ് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്. നമ്മുടെ ഡബ്ല്യു സി ഡി വഴി നമുക്കിത് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, മാരിറ്റൽ സ്റ്റാറ്റസ് നമ്മൾ ശ്രദ്ധിക്കുക. ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യണത് ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യുക. ഓക്കെ, കാരണം എല്ലാത്തിൻ്റെയും ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിൽ വേണം. എന്ത് ഡീറ്റെയിൽസ് കൊടുക്കുകയാണെങ്കിലും ജെന്യൂൻ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനൊപ്പം തന്നെ നമുക്ക് അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സും നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റണം. ഓക്കെ, എല്ലാതും കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഓൾറെഡി കുട്ടികളുണ്ടെന്നുണ്ടെങ്കിലും അതിൽ കൊടുക്കണം. അഡോപ്റ്റഡ് ചിൽഡ്രൻ ഓൾറെഡി ഉണ്ടെങ്കിലും നമ്മൾ അതിൽ കൊടുക്കണം. ഓക്കെ, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുക്കുക. അതിനുശേഷം കുട്ടികളുടെ പ്രിഫറൻസ്, അതായത് ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടിയുടെ നമുക്കുള്ളൊരു പ്രിഫറൻസ് എന്താണെന്നുള്ളത് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഏജ് എത്ര വേണം, അതുപോലെ ഹെൽത്ത് സ്റ്റാറ്റസ് എന്തായിരിക്കണം, ഇതെല്ലാം നമുക്കിതിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഐഡൻറ്റിറ്റി ടൈപ്പ് കൊടുക്കുക. ഓക്കെ, പാൻ കാർഡാണ് ഇതിൽ ചോദിച്ചിരിക്കുന്നത്. ലാസ്റ്റത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇതിന് മുമ്പ് കേര എന്ന് പറയുന്ന വെബ്സൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, നമ്മൾ ആദ്യം കണ്ട വെബ്സൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതാണ് പുതിയ വെബ്സൈറ്റ് വരുന്നത്. Okay, carings dot W C D dot G O V dot I N. അപ്പോൾ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നോ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ എന്തായാലും പുതിയ പേരൻസ് എല്ലാം രജിസ്റ്റർ ചെയ്യുന്നത് ഈ ഒരു വെബ്സൈറ്റ് ത്രൂ ആയതുകൊണ്ട് ഡിഫോൾട്ട് ഇത് നോ ആയിരിക്കും. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഫിൽ ചെയ്ത ആപ്ലിക്കേഷൻ പ്രിവ്യൂ ചെയ്യുക, അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. ഇതിനെല്ലാം ശേഷം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊസീജിയർ അനുസരിച്ചിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങളെ വിവരം അറിയിക്കുന്നതായിരിക്കും.